ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ഇടാനും നമുക്ക് ധാരാളം വളങ്ങൾ കൊടുക്കാറുണ്ട്. അതിൽ നമ്മൾ കൊടുക്കുന്ന ജൈവ വളങ്ങൾ കാണും, അതുപോലെ തന്നെ രാസവളങ്ങൾ കാണും, പല രീതി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന വളങ്ങളും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന വളങ്ങളും ഒക്കെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ പല ചെടികൾക്കും പല രീതിയിലാണ് വളങ്ങൾ അല്ലെങ്കിൽ ന്യൂട്രിയൻസുകളുടെ ആവശ്യം ഉണ്ടാകുന്നത്. ചില ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സാധാരണ വളങ്ങൾ മതി. എന്നാൽ ഇതുപോലെ ഓർക്കിഡ്സ്, അതുപോലെ തന്നെ റോസ് അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് ഇടുന്ന വളങ്ങളായിരിക്കും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങളാണ് ഈ ഡാലിയ അതുപോലെയുള്ള ചെറിയ ചെടികൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു വളമെന്ന് പറയുന്നത് നമ്മുടെ ഒരു 19 19, പിന്നെ മിറാക്കിള്, അതുപോലെ തന്നെ 30 10 10, ഇതെല്ലാം NPK അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. NPKയുടെ പല രീതിയിലുള്ള വളങ്ങളാണ് ഇന്നിപ്പോൾ മാർക്കറ്റിൽ അത് പല പേരുകളിലും പല അളവുകളിലും കിട്ടുന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോന്നും മാറി മാറി ചെടികൾക്ക് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇന്ന് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത് NPK തന്നെയാണ്. അത് 30 10 10 എന്നുള്ള വളമാണ്. ആ ഒരു ഫെർട്ടിലൈസറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചെടികളുടെ വളർച്ചയാണ് കൂടുതലായിട്ട് സഹായിക്കുന്നത്. നമ്മൾ പൂവൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ചെടി നല്ല രീതിയിൽ വളർന്നു വന്നാൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ പൂക്കളും ഒക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്തത് ചെടി നട്ട ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം മുതൽ ഈ ഒരു വളം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ നല്ല തഴച്ച് വളർന്ന് വളരെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മളിത് റോസിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടിലും ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെടികൾക്ക്, അതായത് ഡാലിയ പോലെയൊക്കെയുള്ള അങ്ങനെയുള്ള ചെടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ വെള്ളത്തിൽ ഒരുപാട് നേർപ്പിച്ചിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു വളം കൊടുക്കുന്നത്. ഇതിന്നിപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ പല കൂട്ടുകാരും ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കാം. മിറാക്കിൾ എന്ന് പറയുന്ന ഒരു fertilizer നമ്മൾ മുമ്പ് ഉപയോഗിച്ചതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെടികൾ പൂക്കാനൊക്കെ വളരെ നല്ലതാണെന്ന് നമ്മൾ പരീക്ഷിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഏറ്റവും നല്ലൊരു വളമായിട്ട് എനിക്ക് തോന്നി NPK അടങ്ങിയിട്ടുള്ള നല്ലൊരു വളം തന്നെയാണ് നമ്മുടെ മിറാക്കിൾ എന്ന് പറയുന്നത്. അതിന് ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് കളറ് പോലെയുള്ളൊരു കളറാണ്. അത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ ലയിപ്പിച്ച് അല്ലെങ്കിൽ മണ്ണിൽ ചേർത്തൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വളം തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന greencare അഥവാ 30-10-10 എന്ന് പറയുന്ന ഈ ഒരു fertilizer. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം നേരത്തെ പറഞ്ഞതുപോലെ ചെടികളുടെ വളർച്ചയാണിത് പ്രധാനമായിട്ടും പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ചെടി നമ്മൾ നട്ടിട്ട് ഒരു 1-2 ആഴ്ച നമ്മളതിന് വലിയ വളമൊന്നും കൊടുക്കാതെ മൂന്നാമത്തെ ആഴ്ച മുതൽ ഇതേപോലെ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന 30-10-10 എന്ന വളം പോലെയൊക്കെയുള്ള വളങ്ങൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര വളർച്ച കുറഞ്ഞ ചെടിയാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ കയറി വരുന്നതായിട്ട് കാണാം. അതാണ് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് തന്നെ ചെടി വളർന്നു വന്നാൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ മൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം ആദ്യം പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ചെടിയുടെ വളർച്ച ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു ചെടിയാണെങ്കിലും അതിൻ്റെ വളർച്ചയെ നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം അതിൽ ഫ്ലവർ ഇടിക്കാനായിട്ട്. ഇനി അതല്ല, നമ്മൾ ഒരു ചെടി നട്ട് വളരെ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഫ്ലവർ ഇടാൻ വേണ്ടിയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ഫ്ലവർ ഉണ്ടായതിന് ശേഷം ചെടി പാടെ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ പലപ്പോഴും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, ചെടി അങ്ങോട്ട് നട്ടു വെച്ചാൽ ഉടനെ പൂക്കളുണ്ടാകാനുള്ള വളമാണ് ആദ്യം ചെടിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെപ്പോഴും വളർച്ചയ്ക്കുള്ള വളമാണ് കൊടുക്കാൻ ആദ്യം ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇത് greencare, ഇത് നമുക്ക് ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസുകളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്. ഇത് നമുക്ക് ചെടികൾക്ക്, പൂച്ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് പച്ചക്കറികൾക്കും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, greencare എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നല്ല പച്ച കളറിലാണ് ഈ ഒരു fertilizer ഇരിക്കുന്നത് കേട്ടോ. ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെടികൾക്ക് ചെറിയ അളവിലും വലിയ ചെടികൾക്ക് കുറച്ചുകൂടി കൂടുതൽ അളവിലും നമുക്ക് ഈ ഒരു fertilizer കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് ചെറിയ ചെടികൾക്ക്, അതായത് നമ്മുടെ റോസിനൊക്കെയാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിന് 1 ഗ്രാം മാത്രമാണ് ഈ ഒരു വളം വേണ്ടിയത്. കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒരു 10 ഗ്രാം വളമെന്ന് പറയുന്നത് നമുക്ക് 10 ലിറ്റർ വെള്ളത്തിനുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് വേണം ഓരോ ചെടികൾക്കും ഈ ഒരു വളം കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിന് 1 ഗ്രാം എന്ന കണക്കിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ ഈ ഒരു കളറാണ് കിട്ടുന്നത്. അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ചെടിയിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം ഇതിൻ്റെ തണ്ടിലും അതുപോലെ തന്നെ ഇലകളിലും ഒക്കെ ഈ ഒരു വളം നന്നായിട്ട് സ്പ്രെഡ് ചെയ്താൽ മാത്രമേ ശരിക്കും ഈ ചെടികൾക്ക് നല്ല വളർച്ചയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ച് സ്പ്രെയറിലാണ് ശരിക്കും കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓർക്കിഡ്സിനും അതുപോലെയുള്ള ചെറിയ ചെടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ ഇത് സ്പ്രെയർ ഉപയോഗിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ വലിയ ചെടികൾക്ക് മാത്രമാണ് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ വലിയ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിലും ഇലകളിലും ഒക്കെ ഈ ഒരു വളം ചെല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തേക്കുന്നത്. മറ്റേയുള്ള ഓർക്കിഡിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന മാതിരി തന്നെ കൊടുക്കണം. റോസിനും അങ്ങനെ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. അതൊക്കെ സാധാരണ ചെറിയ ചെടിയായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു greencare എന്ന് പറയുന്ന വളം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കളിടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. ഇതുപോലെ ചെടി അറിവുകളുമായിട്ട് നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.